നമ്മുടെ ഫോണ് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് പാട്ട് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഒരു കോള് ഈ ഒരു ബ്ലൂടൂത്തിൽ കണക്ട് ആയിക്കൊണ്ട് മറ്റുള്ളവർക്ക് കൂടെ കേൾക്കുന്ന രീതിയിൽ നമ്മളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ കേൾക്കുന്ന രീതിയിലായിരിക്കും നമ്മളെ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കരോക്കെ ഗാനമേള ആലപിക്കുന്ന സമയത്ത് നിങ്ങളെ ഫോൺ കണക്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ പാട്ട് പാടുന്നത് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഒരു കോള് നമ്മൾ പാടുന്നതൊക്കെ അവിടെ നിൽക്കും, നമ്മൾ ആ ഒരു റിതം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതുപോലെ മറ്റുള്ളവരെല്ലാവരും ഈ ഒരു കോള് വരുന്നത് കേൾക്കും. ഇങ്ങനെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അപ്പം ഇതുപോലെയുള്ള പ്രശ്നമുള്ളവരാണ് എങ്കിൽ നിങ്ങളെ ഫോണിൽ തന്നെ ഇതിനുള്ള ഒരു സെറ്റിങ്സ് വരുന്നുണ്ട്. ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോള് വരുന്നത് വേറൊരു വഴിക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. നിങ്ങൾ കേൾക്കുന്ന പാട്ടായാലും ട്രാക്കായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങ് പോയിക്കോളും. ആ ഒരു സെറ്റിങ്സ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ കരാക്കെ ട്രാക്കുകൾ ഇട്ടുകൊണ്ട് പാട്ടുകൾ പാടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ സെറ്റിങ്സ് ചെയ്യുന്നത് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു സംഭവം നമ്മൾ കരോക്കയിൽ മാത്രമല്ല, നമ്മൾ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തും ഇതുപോലെ നമുക്കൊരു ഇഷ്യൂ വരാറുണ്ട്. പാട്ടൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ഇതുപോലെ കോൾ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ആവുന്നത് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ഹാൻഡ്സ് ഫ്രീ ഓപ്ഷൻ ഓൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് മറ്റുള്ളവരോട് സംസാരിക്കുന്നതൊക്കെ എല്ലാവർക്കും കേൾക്കാനും സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂടൂത്തിൽ പാട്ട് കേൾക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ കോൾ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കുകയും ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഞാൻ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. Separate app sound എന്നുള്ളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സംഭവം കിട്ടും. ഇതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ Separate app sound എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ആയിക്കൊണ്ട് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ടേൺ ഓൺ now എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോപ്പപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ സ്ഥിരമായിട്ട് പാട്ട് കേൾക്കുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കേണ്ടതെന്ന് നോക്കാം. ഇതിനകത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ ആയിക്കൊണ്ട് ആഡ് ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആപ്ലിക്കേഷൻസ് കൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഞാനിവിടെ യൂട്യൂബ്, അതുപോലെ തന്നെ നമ്മളെ സ്പോട്ടിഫൈ, ഇങ്ങനെ രണ്ട് സംഭവം ഞാനിവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ബ്ലൂടൂത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ബാക്ക് ചെയ്ത് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ബ്ലൂടൂത്ത് വെച്ചുകൊണ്ട് പാട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാട്ട് വേറെ കേൾക്കുകയും ചെയ്യാം. അതുപോലെ കോൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേറെയും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് വെച്ച് പാട്ട് കേൾക്കുന്നത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ്, കോളുകൾ വരുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് ആണ് എങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.